Hi hello, welcome back to our channel Simple Recipes. ഇന്ന് എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആണല്ലേ? അപ്പോൾ ഒരേ സമയം ഫൈബർ റിച്ചും ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ചും ആയിട്ടുള്ള ഒരു ഡിന്നർ സ്മൂത്തി റെഡിയാക്കണത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. വേണമെങ്കിൽ ഇതിനെ ABC smoothie എന്നും വിളിക്കാം. കാരണം ഇതിൽ എയും ബിയും സിയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. Apple, banana, carrot. An apple a day keeps doctor away എന്നല്ലേ? അക്ഷരാർത്ഥത്തിൽ ഈ ചൊല്ല് വളരെ സത്യമാണ്. കാരണം ആപ്പിൾ പോഷകസമൃദ്ധമായ ഒരു പഴമാണ്. രോഗപ്രതിരോധ പ്രവർത്തനത്തിനും കൊളാജൻ ഉൽപ്പാദനത്തിനും അത്യാവശ്യമായ വിറ്റാമിൻ സി ഉൾപ്പെടെയുള്ള വിറ്റാമിനുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഹൃദയാരോഗ്യത്തിനും രക്തസമ്മർദ്ദ നിയന്ത്രണത്തിനും ആപ്പിൾ അത്യാവശ്യമാണ്. ഇത് പൊട്ടാസ്യത്തിൻ്റെ ഒരു ഉറവിടം കൂടിയാണ്. ആപ്പിളിൽ നാരുകൾ, അതായത് ഫൈബർ ധാരാളമായിട്ടുള്ളതിനാൽ ദഹനത്തെ സഹായിക്കുകയും ശരീരഭാരം നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. ഫൈബർ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ പെട്ടെന്ന് വയറ് നിറഞ്ഞതായി തോന്നും. അതുകൊണ്ട് പ്രമേഹം കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. ഇനി ക്യാരറ്റ് ആണെങ്കിൽ അതൊരു ഓൾ ഇൻ ഓൾ ആണ്. ലൂട്ടീൻ, ലൈക്കോപെൻ തുടങ്ങിയ ഘടകങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ലൂട്ടീൻ അരിപ്പ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സൂര്യവെളിച്ചം തട്ടി നശിക്കുന്നതിൽ നിന്ന് കണ്ണിലെ കോശങ്ങളെ തടയുന്നുണ്ട്. നല്ല കാഴ്ചശക്തി നിലനിർത്തുന്നതിനും രാത്രി കാഴ്ചയ്ക്കും ക്യാരറ്റ് വളരെ സഹായിക്കും. ഫൈബർ ധാരാളം ഇതിലും അടങ്ങിയിട്ടുണ്ട്. ലയിക്കുന്ന ഫൈബർ, വെള്ളത്തിൽ ലയിക്കുന്ന ഫൈബറും അല്ലാത്ത ഫൈബറും ഉണ്ട്. അപ്പോൾ ലയിക്കുന്ന ഫൈബർ ദഹനത്തിനും പ്രമേഹം നിയന്ത്രിക്കുന്നതിനൊക്കെ സഹായിക്കും. ആരോഗ്യകരമായിട്ടുള്ള ഒരു ദഹന വ്യവസ്ഥ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഡയറ്റ്, ഡയബറ്റിക്സ്, PCOS തുടങ്ങിയ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉള്ളവർക്ക് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ആപ്പിളും ക്യാരറ്റും ചെറുതായി കട്ട് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് 2 ഡേറ്റ്സ് കാൽ ഗ്ലാസ് പാലിൽ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അത് കഴിയുമ്പോഴേക്കും മൂന്നാമത്തെ താരത്തിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. B for banana. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് റോബസ്റ്റ പഴമാണ് കേട്ടോ. ഇതിൻ്റെ സ്വീറ്റ്നെസ് ഉള്ളത് കൊണ്ട് തന്നെ മറ്റ് ഷുഗർ ഇവിടെ ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഹൃദയാരോഗ്യത്തിനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഈ പഴം വളരെ സഹായിക്കുന്നുണ്ട്. പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. കാരണം റോബസ്റ്റയിൽ പഞ്ചസാരയുടെ അളവ് കുറവാണ്. പ്രതിരോധ ശേഷിക്ക് ആവശ്യമായ അന്നജം ഇതിൽ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ് ഈ ഒരു പഴം. രക്താർബുദ സാധ്യത കുറയ്ക്കുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. പ്രമേഹ രോഗികൾക്കും കഴിക്കാൻ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. കൂടാതെ ദഹനത്തിനും സഹായിക്കുന്നുണ്ട്. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ആപ്പിളിലേക്ക് ഈ പഴം കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡേറ്റ്സും പാലും അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഗുഡ് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നട്ട്സ് കട്ട് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സും എടുക്കാവുന്നതാണ്. ഇപ്പോൾ ബദാമും പിസ്തയുമാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ സെർവ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ. ആദ്യം കുറച്ച് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്യാം. അതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. മേലെ നട്ട്സ് ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. ഒരു സ്ട്രോ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഈസിയാണ്, വളരെ അപ്പറ്റൈറ്റൈസറായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. ഡിന്നറായിട്ട് കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഡയറ്റും വെയിറ്റ് ലോസും ഒക്കെ നോക്കുന്നവർ, പ്രത്യേകിച്ച് ഡയബറ്റിക്സ് ഒക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ.